Hi, welcome to Back to Balance. നമ്മൾ പൊതുവേ കാണാറുള്ളതാണ് ഈ കൂനി കൂടിയുള്ള ഇരുത്തമൊക്കെ. അതെന്തുകൊണ്ടാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലെ മസിൽസ് ടൈറ്റ് ആയതുകൊണ്ട്, അതായത് ബാക്കിലെ മസിൽസ് സ്ട്രെയിൻ ആവുന്നത് കൊണ്ടാണ്. അതായത് നമ്മൾ എത്രത്തോളം കൂനിയിരിക്കുന്നോ അത്രത്തോളം നമ്മുടെ ബാക്ക് മസിൽസ് സ്ട്രെയിൻ ആവുക ചെയ്യുന്നത്. അപ്പോൾ ആ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യണം. അപ്പോൾ അതിനുള്ള എക്സസൈസാണ് നമ്മൾ കാണുന്നത്. ഇത് ഈ കൂനിക്കൂടെ ഇരുത്തം മെയിൻലി കാണുന്നത് ഈ ഡെസ്ക്ടോപ്പ് വർക്കേഴ്സ് അല്ലെങ്കിൽ ഹൈറ്റുള്ള ആൾക്കാരൊക്കെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നമ്മളത് നോക്കുന്നത് ബാക്കിലെ മസിൽസ് എത്രത്തോളം സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. നെറ്റ് റെസ്റ്റ് ചെയ്ത് വെക്കുക. തംസപ്പ് പിടിച്ചിട്ട് കൈ നേരെ മേലെ പൊന്തിക്കുക ഒരു 10 വട്ടം. ഓക്കെ, കൈ നേരെ സ്ട്രെയിറ്റ് വെച്ചിട്ട് കൈമുട്ട് മടക്കാണ്ട് ചെയ്യാം. ഈ എക്സസൈസ് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് തൽക്കാലം ഒരു ആശ്വാസം കിട്ടും. പക്ഷെ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ഈ പോസ്ചർ ഇങ്ങനെ വരാനുള്ള റൂട്ട് കോസ് എന്താണെന്ന് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്തിട്ട് ഇത് എക്സസൈസ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ എഫക്റ്റീവ്. ഇത് നമ്മുടെ സ്കാപ്പുലർ മസിൽസ് അല്ലെങ്കിൽ ബാക്ക് തീരെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുന്ന എക്സസൈസസ് ആണ്. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മസിൽസ് ഇവിടെ പുള്ളിയാണ് ചെയ്യുന്നത്.